നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ മഴയ്ക്കായി പ്രാർത്ഥിച്ച സൗദിയെ ദൈവം അങ്ങനെ അനുഗ്രഹിച്ചു കഴിഞ്ഞു. പ്രാർത്ഥന ഫലിച്ചു. കുളിർമ പകർന്നുകൊണ്ട് മഴയും ഒപ്പം ആലിപ്പഴ വർഷവും വന്നു. ദൈവം കനിഞ്ഞതെന്നാണ് എല്ലാവരും പറയുന്നത്. മഴയ്ക്ക് വേണ്ടിയുള്ള കാത്തിരിപ്പിലായിരുന്നു സൗദി അറേബ്യ മുഴുവൻ ജനങ്ങളും. രാജ്യത്ത് മഴ പെയ്യാനായി ജനങ്ങൾ പ്രാർത്ഥിക്കണമെന്ന് സൗദി ഭരണാധികാരി സൽമാൻ രാജാവ് ആഹ്വാനം ചെയ്യുകയും ചെയ്തിരുന്നു. ഒടുവിൽ മഴയും എത്തി. സൗദിയുടെ മധ്യ കിഴക്കൻ പ്രവിശ്യകളിൽ ഇടിമിന്നലോടുകൂടിയ ശക്തമായ മഴയും മറ്റ് പ്രവിശ്യകളിൽ തണുത്ത കാറ്റും അനുഭവപ്പെടുകയുണ്ടായി. റിയാദ് നഗരം ഉൾപ്പെട്ട പ്രവിശ്യയിൽ ശനിയാഴ്ച രാത്രി കനത്ത മഴ പെയ്യുകയുണ്ടായി. പല ഭാഗങ്ങളിലും രാത്രി മുഴുവൻ മഴ പെയ്തു. ഉച്ചനേരത്ത് റിയാദ് നഗരത്തെ പൊതിഞ്ഞ് കോടമഞ്ഞും രൂപപ്പെട്ടിരുന്നു. മഴ കനത്തതോടെ താപനില ഗണ്യമായി കുറഞ്ഞു. ഈ ആഴ്ചയിൽ രാജ്യത്തിന്റെ പല ഭാഗങ്ങളിലും മഴ ഈ രീതിയിൽ തുടരുമെന്ന് കാലാവസ്ഥാ വിദഗ്ധർ അറിയിച്ചിട്ടുമുണ്ട്. ഇത് പ്രാർത്ഥനയുടെ ഫലം മാത്രമാണെന്നാണ് എല്ലാവരും പറയുന്നത്. തുള്ളിമുറിയാത്ത മഴയിൽ കുതിർന്ന് സൗദി അറേബ്യ. ദമാം ഉൾക്കൊള്ളുന്ന കിഴക്കൻ പ്രവിശ്യയിലും റിയാദ് നഗരം ഉൾപ്പെടെയുള്ള മധ്യ മേഖലയിലുമാണ് തണുത്ത കാറ്റോട് കൂടിയുള്ള ശക്തമായ മഴ പെയ്തത് തന്നെ. ഒപ്പം ഇടിമിന്നലും ആലിപ്പഴ വർഷവും ഉണ്ടായി. ശനിയാഴ്ച രാത്രി ആരംഭിച്ച മഴ പലയിടങ്ങളിലും ഞായറാഴ്ച പകലും തുടർന്നു. ഇതിനെ തുടർന്ന് ചൂടിന് ശമനം തന്നെ ഉണ്ടായി. ഇടയ്ക്കിടെ തോർന്നു പെയ്തെങ്കിലും റോഡിലെ വെള്ളക്കെട്ടും കാറ്റും കറുത്തും മൂടിയ ആകാശവും ഒരു വർഷക്കാല പ്രതീതി സൃഷ്ടിക്കുക തന്നെ ഉണ്ടായി. ഉച്ചനേരത്തും നല്ല കുളിർ അനുഭവപ്പെടുകയും ചെയ്തു. വ്യാഴാഴ്ച രാജ്യത്തിനുടനീളം മഴയ്ക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനകൾ നടത്തിയിരുന്നു. സൗദി അറേബ്യയുടെ വടക്ക്, മധ്യ, പടിഞ്ഞാറൻ പ്രദേശങ്ങളിൽ ഇന്നത്തെ കാലാവസ്ഥ തണുപ്പാണെന്ന് സൗദി കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചിട്ടുമുണ്ട്. ചെങ്കടലിലെ ഉപരിതല കാറ്റിന്റെ ചലനം മണിക്കൂറിൽ പതിനഞ്ച് തുടങ്ങി നാൽപ്പത്തിയഞ്ച് കിലോമീറ്റർ വേഗതയിൽ വടക്ക് കിഴക്ക് ഭാഗത്താണെന്നും അറേബ്യൻ ഗൾഫിലെ ഉപരിതല കാറ്റിന്റെ ചലനം വടക്ക് പടിഞ്ഞാറ് പതിനഞ്ച് തുടങ്ങി നാൽപ്പത് വേഗതയിലാണെന്നും അതോറിറ്റിയുടെ റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നുണ്ട്. കനത്ത ജാഗ്രതാ നിർദ്ദേശങ്ങളൊന്നും പുറപ്പെടുവിച്ചിട്ടില്ല എങ്കിലും കടുത്ത ചൂടിനെ ഭേദിച്ചു പെയ്ത മഴ ആശ്വാസം പകരുകയാണ്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.